അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് 19-ാം തീയതി പ്രഭാതത്തിൻ്റെ സമയമാണ്. തഹജ്ജുദിൻ്റെ സമയവും പ്രഭാതത്തോട് അടുക്കുന്ന സമയമാണ് കേട്ടോ. സമയം ഏകദേശം ഒരു 4 മണി കണ്ടോ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ അവരൊക്കെ കഅബാലയത്തിലേക്ക് പോകുന്നതാണ്. അതിലൂടെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ കഴിയില്ല. അന്നേരം ഇതിൽ കൂടിയാണ് കഅബത്തിലേക്ക് പോകേണ്ടത്. അവർക്ക് അവിടെ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് അവരെ ഇങ്ങോട്ട് നീക്കി കൊടുക്കേണ്ട പരിപാടിയുണ്ട്. കണ്ടോ, അവരെ വഴി തെറ്റിയിട്ട് അങ്ങ് പോയി, അങ്ങ് കടന്നുപോയി. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഈ പ്രഭാതം സുന്ദരവും സമാധാനപരമായിട്ടുള്ള ഒരു പ്രഭാതമാക്കി നിങ്ങളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചേരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, ഇവരാണ് പോകുന്നത് ശരി കേട്ടോ. കണ്ടോ, അവർ നേരെ കാബാലയത്തിലേക്ക് പോകും. ഇവർ ഇപ്പുറത്തോട്ട് ഇറങ്ങിയവർ കണ്ടോ, അവരങ്ങ് അവിടെ പോയി സ്റ്റക്കായിട്ടുണ്ട്. നമ്മുടെ മലയാളി ഉമ്മമാരാണ്. ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. തിരിച്ചിട്ട് അങ്ങ് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. ആരോ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. അതിൽ കാഴ്ച നിങ്ങളിലേക്ക് ഈ സമയത്ത് ഇങ്ങനെ എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരാണ് കേട്ടോ. അവരിങ്ങനെ നടന്നു പോവാണ് സുബൈക്ക് പള്ളിയിലേക്ക്. അത് നമുക്ക് ആ തിരിച്ചു വരുന്ന ആളെയും കൂടി നമുക്ക് കാണാം. ഹാജിമാർ അവിടെ നിന്ന് അവരുണ്ടോ, അവർ വഴി തെറ്റിയിട്ട് അങ്ങോട്ട് പോയതിന് ശേഷം വീണ്ടും തിരിച്ച് ഇങ്ങനെ കാബാലയത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ കൂടി ഒന്നും നമുക്ക് പോയാൽ കാബാലയത്തിൽ എത്തൂല കേട്ടോ. അവരിങ്ങനെ വന്നിട്ട് ഉണ്ടോ, ഇതിൽ കൂടി വന്നിട്ട് നേരെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ ഉൾവശത്ത് കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. ഇപ്പം ബാങ്ക് കൊടുക്കും തഹജ്ജുദിന്. അവരൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വഴിതെറ്റിയിട്ട് സഞ്ചരിച്ചവരാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി അവരങ്ങനെ പോവാണ് കാബാലയത്തിലേക്ക് കണ്ടോ. എന്നാലും 19-ാം തീയതി പ്രഭാതം നിങ്ങളെ വീടുകളിലേക്ക് ഈ മക്കയുടെ കാഴ്ച എത്തിക്കാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. റബ്ബിൻ്റെ അനുഗ്രഹവും കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ. അത് നമ്മുടെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറയാറുണ്ട് എപ്പോഴും. അല്ല, ദുആ എപ്പോഴും ഞാൻ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു പ്രഭാതത്തിൻ്റെ സമയമുണ്ടല്ലോ, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സമയം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എന്തൊക്കെയോ പ്രയാസങ്ങളൊക്കെ ഉള്ള നേരിടുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ല, നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്ക് കൊടുക്കും, ഒരു 10-15 മിനിറ്റേ ഉള്ളൂ.
അത് ഞാൻ ഇവിടെയൊക്കെ ഒതുവൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ, കുറേ ആൾക്കാർ. ഇവിടെയൊക്കെ സ്ഥലമുണ്ട് കേട്ടോ ഒതു എടുക്കാനും ഇതൊക്കെ ആയിട്ടുള്ള കുറേ ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അജിയാദെന്ന് ആ ബോർഡ് ഉണ്ട്, അത് ഹോസ്പിറ്റലിൻ്റെ ബോർഡാണ്. ഇതിൻ്റെ താഴത്താണ് ഹോസ്പിറ്റൽ. നല്ലൊരു കാഴ്ച. അങ്ങനെ ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ സഫ ടവറാണ്. ഇവിടെ നിന്ന് ഹാജിമാരൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വരുന്ന ഒരു രംഗം. അതുപോലെ ഞാൻ അങ്ങോട്ട് പോകണില്ല, ഇതിങ്ങനെ ടവറിൻ്റെ ഭാഗത്തേക്ക് പോകണം കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകണുണ്ടോ. ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇവിടുന്ന് യു ടേൺ ചെയ്തു. ഇവിടെയൊക്കെ പ്രഭാതത്തിൻ്റെ സമയത്തോട് ഇങ്ങനെ അടുക്കാൻ പോകണം. അതുകൊണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്. എത്ര മനോഹരമായൊരു കാഴ്ച. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ 19-ാം തീയതി പ്രഭാത നമസ്കാരത്തിനുള്ള ബാങ്ക് വിളിക്കാൻ ഇനിയൊരു 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 4:23-നാണ് കേട്ടോ ബാങ്ക്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ. എല്ലാവർക്കും റാഹത്തുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാണ് കേട്ടോ.
أشهد أن لا إله إلا الله. أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
حي على الفلاح. حي على الفلاح. من النوم. الصلاة خير من النوم. الله أكبر، الله أكبر. لا.